നമ്മുടെ ആർ ആർ ബിയുടെ ഒരു നോട്ടിഫിക്കേഷൻ മുൻപ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. റിക്രൂട്ട്മെൻറ്റ് സീരിയൽ നമ്പർ പറയാം, zero seven bar twenty four two thousand twenty four ആണ്. Recruitment for various post of ministerial and isolated കാറ്റഗറിയിലേക്കായിരുന്നു മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് serial number serial number zero seven bar two thousand twenty four recruitment of various post of ministerial and isolated കാറ്റഗറീസിലേക്കുള്ള R R B മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതിൻ്റെ ലിങ്ക് ആക്റ്റീവ് ആയിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അപേക്ഷ സമർപ്പിച്ച വെബ്സൈറ്റിലെ അതിൽ ലോഗിൻ ചെയ്യുക. അതിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതിൻ്റെ അടുത്ത് നിങ്ങൾ ആക്സെപ്റ്റഡ് എന്ന് കാണുകയാണെങ്കിൽ, നിങ്ങളുടെ അപേക്ഷ സ്വീകരിച്ചെന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ടുള്ള അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ മുന്നോട്ടേക്ക് വരികയായിരിക്കും വരുന്നതായിരിക്കും. നേരെ മറിച്ച് റിജക്റ്റഡ് കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഇഷ്യൂ ആണ്. റിജക്റ്റഡ് ആണെങ്കിൽ അത് പ്രശ്നമാണ്, നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് മുന്നോട്ടേക്ക് വരുന്നതായിരിക്കും. പരീക്ഷയ്ക്ക് അടുപ്പിച്ച് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ വരും. ആ ഒരു സമയത്തൊക്കെ കൃത്യമായിട്ട് വീഡിയോ ചെയ്ത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിലവിൽ ഇതാണ് പറയാനുള്ളത്. പിന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ ആർ ആർ ബിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് പോവുക. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ലോഗിൻ ചെയ്യുക. ആധാർ കാർഡ് ഉപയോഗിച്ചോ അല്ല മൊബൈൽ നമ്പർ ഉപയോഗിച്ചോ സാധാരണ ലോഗിൻ I D ഉപയോഗിച്ചോ ഏതൊരു രീതിയിൽ നിങ്ങൾക്ക് അത് ലോഗിൻ ചെയ്യാൻ പറ്റും. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ ഹിസ്റ്ററി എടുത്ത് അവിടെ കാണാൻ കാണാൻ സാധിക്കും ഈ ഒരു പോസ്റ്റിൻ്റെ zero serial number zero seven bar two thousand twenty ഫോറിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് അവിടെ വന്നിട്ടുണ്ടാവും. അതിലൂടെ നിങ്ങൾക്കത് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ ചിലതൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ജി കെ, ഇതിനെ സഹായിക്കാനായിട്ട് ജി കെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടുന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്ത് അപ്ഡേറ്റ് അവരിലേക്കും കൂടി എത്തിക്കാൻ നിങ്ങൾ മറക്കേണ്ട.